അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം പാഠമൊന്ന് സസ്യലോകത്തെ അടുത്തറിയാം. നമുക്ക് ജീവിക്കാൻ ആഹാരം ആവശ്യമാണ്. എവിടെ നിന്നാണ് നമുക്ക് ആഹാര സാധനങ്ങൾ ലഭിക്കുന്നത്? സസ്യങ്ങളിൽ നിന്നാണല്ലേ. നമ്മുടെ ആഹാരത്തിൻ്റെ നല്ലൊരു പങ്ക് ലഭിക്കുന്നത് നമുക്ക് സസ്യങ്ങളിൽ നിന്നാണ്. നാം ഉച്ചഭക്ഷണമായി കഴിക്കുന്നത് ചോറല്ലേ? ചോറുണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? അരി വേണം. അരി എന്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? നെല്ലിൽ നിന്ന്. നെൽച്ചെടിയുടെ വിത്താണ് നെല്ല്. അത് നമ്മൾ അരിയാക്കി മാറ്റുന്നു. നോക്കൂ, വൈവിധ്യമാർന്ന ആഹാര വസ്തുക്കളുടെ ചിത്രം കണ്ടല്ലോ. ഇവയെല്ലാം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഇവയെല്ലാം സസ്യഭാഗങ്ങളാണല്ലേ. സസ്യങ്ങളുടെ ഏത് ഭാഗങ്ങളാണിവ? അത് നമുക്ക് പട്ടികപ്പെടുത്തി എഴുതണം. ചില സസ്യങ്ങളുടെ വേരാണ് നാം ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ചിലതിൻ്റെയോ കാണ്ഡം, ചിലതിൻ്റെ ഇല, വിത്ത്, ഫലം, പൂവ് എന്നീ സസ്യങ്ങളുടെ വ്യത്യസ്ത ഭാഗങ്ങളാണ് നമ്മൾ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ചീരയുടെ ഇല മാത്രമാണോ നാം ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്? തണ്ടും നാം ഉപയോഗിക്കുന്നുണ്ടല്ലേ. കോളിഫ്ലവർ ആണെങ്കിലോ, കോളിഫ്ലവറിൻ്റെ ഏത് ഭാഗമാണ് നാം ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്? കോളിഫ്ലവർ എന്താണ്? പൂവാണ്. നമുക്കിവയൊന്ന് പട്ടികപ്പെടുത്തി എഴുതി നോക്കാം. വേര്, നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന സസ്യങ്ങളുടെ വേരുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മരച്ചീനി, മരച്ചീനി എന്ന് പറഞ്ഞാൽ കപ്പ എന്നും പറയും കേട്ടോ. മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, റാഡിഷ് ഇവയെല്ലാം സസ്യത്തിൻ്റെ വേരാണ് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. മരച്ചീനിയും ക്യാരറ്റും ബീട്രൂട്ടും മധുരക്കിഴങ്ങും റാഡിഷും. കാണ്ഡം നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? കാണ്ഡം എന്നാൽ തണ്ട്. എന്താണ് ഉപയോഗിക്കുന്ന കാണ്ഡമായി? കാണ്ഡം ഭക്ഷണത്തിന് കരിമ്പ്, ചേന, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, വാഴപ്പിണ്ടി ഇവയെല്ലാം സസ്യത്തിൻ്റെ കാണ്ഡമാണ്. ഉരുളക്കിഴങ്ങും ചേമ്പും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കാണ്ഡമാണോ? ഉരുളക്കിഴങ്ങ് എന്താണ്? ചേമ്പും എല്ലാം ഭൂകാണ്ഡമാണ് കേട്ടോ. മണ്ണിനടിയിൽ കാണപ്പെടുന്ന സസ്യത്തിൻ്റെ കാണ്ഡഭാഗം തന്നെയാണ് ഭൂകാണ്ഡം എന്നാണ് അതിനെ പറയുന്നത്. ഇല ഉപയോഗിക്കുന്നത് ഏതിൻ്റെയൊക്കെയാണ്? ചീര, ക്യാബേജ്, മുരിങ്ങ, മത്തൻ്റെ ഇല, മല്ലി ഇവയെല്ലാം നമ്മൾ ഇല ഉപയോഗിക്കും ഭക്ഷണത്തിന്. വിത്ത്, വിത്തെന്താണ്? ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്? നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, ഓട്സ് ഇവയെല്ലാം വിത്താണ്. നെല്ല് കുത്തിയിട്ടല്ല അരിയാക്കിയല്ലേ നമ്മൾ ചോറുണ്ടാക്കുന്നത്. ഗോതമ്പ് ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ആ സസ്യത്തിൻ്റെ വിത്താണ്. ഫലം, കായ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയാണ്? മത്തൻ, മത്തൻ്റെ ഇലയും കായും നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ വെള്ളരി, കുമ്പളം, ബീൻസ്, പടവലം ഇതെല്ലാം എന്താണ്? ആ സസ്യത്തിൻ്റെ ഫലമാണ്. പൂവ്, പൂവ് ഏതൊക്കെയാ നമ്മൾ പറഞ്ഞു ഒന്ന് കോളിഫ്ലവർ പൂവാണല്ലേ. മുരിങ്ങ, മുരിങ്ങ മുരിങ്ങയുടെ പൂവും നമ്മൾ ഉപയോഗിക്കുന്നു. വാഴക്കൂമ്പ്, വാഴയുടെ പൂവാണ് വാഴക്കൂമ്പ്. ഇവയിൽ നമ്മൾ തണ്ടും പൂവും ഉപയോഗിക്കുന്നത് ഏതിൻ്റെയാണ് നോക്കിക്കേ. വാഴപ്പിണ്ടി, വാഴയുടെ പിണ്ടിയും നമ്മൾ ഭക്ഷ്യയോഗ്യമാണ്. വാഴയുടെ കൂമ്പും തണ്ടും പൂവും നമ്മൾ ഇതിൻ്റേത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ സസ്യങ്ങളിലും ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളുണ്ടോ? ചിത്രങ്ങൾ നോക്കൂ. ഈ സസ്യങ്ങളെ എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് നാം പ്രയോജനപ്പെടുത്തുന്നത്? എന്തൊക്കെയാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്? കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ, ഇഞ്ചി, ഏലം. കുരുമുളക്, ഗ്രാമ്പു, ഏലം ഇവയെല്ലാം എന്താണ്? സുഗന്ധവ്യഞ്ജനങ്ങളാണ് കേട്ടോ. സുഗന്ധവ്യഞ്ജനങ്ങൾ. സുഗന്ധവ്യഞ്ജനങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ കറികൾ വെക്കുമ്പോഴൊക്കെ അതിന് മണത്തിനും രുചി കൂട്ടാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കും അല്ലേ? ഇഞ്ചിയും മഞ്ഞളിനുമെല്ലാം ഔഷധ ഗുണം ഉണ്ട്. നിത്യേന കാണാറുള്ള ആടലോടകം, കറിവേപ്പ്, ചെമ്പരത്തി, കുറുന്തോട്ടി, പനിക്കൂർക്ക, ആര്യവേപ്പ്, തൊട്ടാവാടി എന്നീ ചെടികളാണ് ഈ തന്നിരിക്കുന്ന ചിത്രത്തിലുള്ളത്. ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങളുടെ വീടിലും തൊടിയിലുമെല്ലാം ഈ ചെടികളുണ്ടാവാം. അവയെ തിരിച്ചറിഞ്ഞ് ഇവയുടെ ഉപയോഗങ്ങൾ നിങ്ങൾ മുതിർന്നവരോട് ചോദിച്ച് ശാസ്ത്രപുസ്തകത്തിൽ പട്ടികപ്പെടുത്തണം. സസ്യങ്ങളില്ലാത്ത ഒരു ലോകം നമുക്ക് സങ്കല്പിക്കാനാവില്ല അല്ലേ? എല്ലാ ജന്തുക്കളും ഭക്ഷണത്തിനായിട്ട് സസ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. നമ്മെല്ലാം തീറ്റിപ്പോറ്റുന്ന സസ്യങ്ങൾക്ക് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നായിരിക്കാം? സസ്യങ്ങൾക്ക് ആഹാരം ആവശ്യമുണ്ടോ? എവിടെ എങ്ങനെയാണ് സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം സാധ്യമാകുന്നത്? അതിനായി അവയ്ക്ക് എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമുണ്ട്? പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ് സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത്. എന്താണ് പ്രകാശ സംശ്ലേഷണം? സസ്യങ്ങൾ വേരിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നു. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ വെള്ളത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകവും സസ്യങ്ങൾ വലിച്ചെടുക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയാണ്.
ഇലകളിൽ വെച്ചാണ് ആഹാര നിർമ്മാണം നടക്കുന്നത്. സസ്യങ്ങളിലെ അടുക്കളയാണ് ഇല എന്ന് പറയാറില്ലേ? ഇലകളിൽ വെച്ചാണ് ആഹാര നിർമ്മാണം നടക്കുന്നത്. ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇത് നടക്കണമെങ്കിൽ ഇലകളിലെ ഹരിതകം എന്ന വർണ്ണവസ്തുവിന്റെ സഹായവും സൂര്യപ്രകാശവും വേണം. എന്താണ് ഹരിതകം? ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് കേട്ടോ ഹരിതകം. ഹരിതകവും വേണം, സൂര്യപ്രകാശവും വേണം. എന്തിനായിട്ട്? ഇലകളിൽ ആഹാരം പാകം ചെയ്യാൻ വേണ്ടി. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഇതോടൊപ്പം ഓക്സിജനും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചെടികളിലെ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ ഉണ്ടാകുന്നതാണെന്ത്? ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് ഉണ്ടാവുകയും ചെടികൾ ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ ഓക്സിജൻ സസ്യങ്ങൾ പകൽ സമയത്താണ് പുറത്തുവിടുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് പിന്നീട് അന്നജമാക്കി മാറ്റപ്പെടുന്നു. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങൾ സ്വപോഷികളെന്നാണ് അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് ആഹാരം നിർമ്മിക്കാൻ വേണ്ടത് സസ്യങ്ങൾക്ക്? ജലം വേണം, സൂര്യപ്രകാശം വേണം, ഹരിതകം വേണം, കാർബൺ ഡൈ ഓക്സൈഡും വേണം. എങ്ങനെയാണ് കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുന്നത്? അന്തരീക്ഷത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഇലകളിൽ ചെറിയ സുഷിരങ്ങളുണ്ട്, ആസ്യരന്ധ്രങ്ങൾ എന്നാണ് അവയുടെ പേര്. ആസ്യരന്ധ്രങ്ങളിലൂടെയാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ ഇലകൾ അന്തരീക്ഷത്തിൽ നിന്ന് ആഗിരണം ചെയ്യുന്നത്. ഇലകളിലെ സുഷിരങ്ങൾക്ക് പറയുന്ന പേരാണ് ആസ്യരന്ധ്രം എന്ന് പറഞ്ഞല്ലോ. അത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല കേട്ടോ. വെറ്റിലയുടെയോ ചേമ്പിലയുടെയോ ഇലമുളച്ചിയുടെയോ കുരുമുളകിൻ്റെയോ ഇലയുടെ അടിവശത്തെ പാളി ഇളക്കി അത് മൈക്രോസ്കോപ്പിലൂടെ വെച്ച് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആസ്യരന്ധ്രം കാണാൻ സാധിക്കുന്നത്. ഈ ആസ്യരന്ധ്രത്തിലൂടെയാണെന്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണം നടന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്നത് എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു അല്ലേ? ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു, ഓക്സിജനെയും സസ്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഈ ഗ്ലൂക്കോസിനെ ജലത്തിൽ ലയിക്കാത്ത അന്നജമാക്കി സസ്യഭാഗങ്ങളിൽ സസ്യങ്ങൾ സംഭരിച്ചു വെക്കുന്നു. ഇങ്ങനെ സംഭരിച്ചു വെക്കുന്ന അന്നജമാണ് നമ്മൾ പിന്നീ നമ്മൾ പിന്നീട് ആഹാരത്തിനായി ഉപയോഗിക്കുന്നത്. നമ്മുടെ ആഹാരത്തിൻ്റെ ഏറിയ പങ്കും സസ്യങ്ങളെയാണല്ലേ നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ജന്തുലോകത്തിൻ്റെ നിലനിൽപ്പിന് ഹരിത സസ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കും, ഓക്സിജനെ പുറത്തുവിടും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഈ വാതക വിനിമയം നടക്കുന്നത് ചെറിയ സുഷിരങ്ങളിലൂടെയാണ് ഇലകളിലെ. അതിൻ്റെ പേരാണ് ആസ്യരന്ധ്രം അഥവാ സ്റ്റൊമേറ്റ. അതും നമ്മൾ പഠിച്ചു.
സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ സുഷിരങ്ങളിലൂടെ തന്നെയാണ്. ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും കാർബൺ ഡൈ ഓക്സൈഡിനെ സസ്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതൊക്കെ ആസ്യരന്ധ്രം വഴിയാണ്. ഇത് മൈക്രോസ്കോപ്പിലൂടെ മാത്രമാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സസ്യങ്ങൾ എപ്പോഴാണ് ഓക്സിജനെ പുറത്തുവിടുന്നത്? പകൽ സമയത്താണ്. പകൽ സമയത്തല്ലേ സൂര്യപ്രകാശമുള്ളൂ. അപ്പോഴല്ലേ പ്രകാശ സംശ്ലേഷണം നടക്കൂ. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോഴാണ് സസ്യങ്ങൾ ഓക്സിജനെ പുറത്തുവിടുന്നത്. ചുറ്റുമുള്ള സസ്യങ്ങളെ നിരീക്ഷിക്കൂ. സസ്യങ്ങളുടെ ഏത് ഭാഗത്താണ് സൂര്യപ്രകാശം കൂടുതൽ പതിക്കുന്നത്? സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന തരത്തിലാണോ സസ്യങ്ങൾ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്? നിരീക്ഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. ബാക്കി ഭാഗവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.